Hello guys, welcome to our channel. അല പറഞ്ഞതുപോലെ ഞാനും വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാട്ടോ. അല പറഞ്ഞ ഹലോ ഗൈസ് മാത്രം പറഞ്ഞ അല പോയി. അലനോട് പറയാൻ പറഞ്ഞപ്പോൾ ഓള് പിന്നെ പറഞ്ഞില്ല, പറയൂല പറയൂല എന്ന് പറഞ്ഞ് നിൽക്കട്ടോ.
അപ്പൊ ഗൈസ് നമ്മൾ പോവാണല്ലോ അല്ലേ? അല എവിടക്ക് പോണേ? എവിടക്ക പോണേ? നമ്മൾ പറഞ്ഞില്ലല്ലോ എങ്ങോട്ടാ പോണേന്ന്. ഏ കല്യാണത്തിന് പോവാണല്ലേ? എവിടെ കല്യാണോ? എവിടെ കല്യാണോ? മഞ്ചേരിയിലല്ലേ? അപ്പൊ നമുക്ക് പോണ വീഡിയോ അടുത്തേല് കാണാട്ടോ. പറ ട്ടോ, പറയടോ. നമ്മൾ ഓട്ടോ കേറിയില്ലേ? നടന്ന് കൊയിഞ്ഞാലോ? കൊയിഞ്ഞോ? കൊയിഞ്ഞ അയ്യ എങ്ങനെ കൊയിഞ്ഞ? എന്നെ അമ്മ എടുക്കല്ലേ. നമുക്ക് ഇവിടുന്ന് ബസ് കേറണല്ലോ. അല്ല ഇങ്ങോട്ടൊക്കെ അലാഷു അലക്കുന്ന ഭയങ്കര ഡിമാൻഡാണ്. വീഡിയോയിലൊന്നും നിന്നേന്നില്ലല്ലേ അല.
നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് നമ്മളാട്ടോ ലാസ്റ്റ് എത്തുന്നേ. പിന്നെ നമ്മളവിടെ എത്തി ബസ്സിന് കാത്തിക്കാം. ഞാൻ അലനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഏതായാലും അല മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. അങ്ങനെ ബസ് കയറുമ്പോഴുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. ജഗ പുക പിടിച്ച് കയറിയതായിരുന്നു എല്ലാവരും. അമ്മമ്മൻ്റെ കൂടാണ് എല്ലാവരും വേറെ വേറെ ഇരുന്നുകൊണ്ട് അലൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അല അമ്മമ്മൻ്റെ അടുത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു നീണ്ട ഒന്നര മണിക്കൂറിന് ശേഷം ബസ് ഇറങ്ങിട്ടോ. ബസ് ഇറങ്ങി നമ്മളിത് ഓഡിറ്റോറിയത്തിലേക്ക് നടക്കുകയാണ്. ഇന്ന് എനിക്ക് നല്ല സുഖമായിരുന്നു. ഇന്ന് അല ഫുൾ ഉമ്മമ്മൻ്റെ കയ്യിലായതിനെക്കൊണ്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഡ്രിങ്ക്സ് കുടിക്കാനാട്ടോ പോയത്. അലക്ക് പിന്നെ അതായാൽ മതി, അത് കിട്ടിയാൽ പിന്നെ അലക്കൊന്നും വേണ്ട. ഫുഡൊന്നും വേണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഓക്ക് ഇങ്ങനെ ജ്യൂസ് ചോക്ലേറ്റ് കിട്ടിയാൽ ഓക്കെ, ഏറ്റവും നല്ല സുഖമായി.
നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കേറാട്ടോ ഗൈസ്. അല അല നോക്കലാശു, നമ്മള് നേരത്തെ എത്തിയില്ലേ? നമ്മൾ വിചാരിച്ച് നേരം വൈകുന്നു. നിക്കാഹ് തുടങ്ങിയില്ലല്ലോ. ഇതാരാ? ഇതാരാണ് അന്ന് കണ്ട വീഡിയോയിലുള്ള അലാനന്നെ?
പിന്നെ അലൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ, ഇടയ്ക്ക് വരും പിന്നെ പോകും. പിന്നെ ഉമ്മമ്മേനും പിന്നെ കുറേ ഇക്കാക്കന്മാരുണ്ടായതിനെ കൊണ്ട് ഓരൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഓരോ കൂടെ കളിക്കാം കേട്ടോ. അപ്പോൾ ഓർക്ക് ഓക്ക് ഒരു കുറേ മിഠായി കൊടുത്തിട്ടും ഓളെ കുറേ കളിപ്പിച്ച് ഭയങ്കര ഇഷ്ടമാണ് അലനെ. അപ്പോൾ അതുകൊണ്ട് ഓരോ കൂടെ തന്നെയായിരുന്നു അധികവും കളിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ വന്നിട്ടേ ഇല്ല ആള്. പിന്നെ വീഡിയോയിൽ സംസാരിക്കാൻ പറയുമ്പോൾ ഭയങ്കര മടിയായിരുന്നു, ഭയങ്കര ഡിമാൻഡ് കാണിച്ച് കോള് വരുന്നേ ഇല്ല. ഇപ്പം ഒന്ന് സ്വഭാവം ഒരു ശരിയില്ലായിരുന്നു ഗൈസ്.
എന്ന സ്വർണ്ണ മഹറിനെ മഹറായി സ്വീകരിച്ചുകൊണ്ട് ഞാൻ എനിക്ക് നിനക്ക് തൃപ്തിപ്പെടുത്താതിരിക്കുന്നു.
അല്ല എന്താ കഴിക്കണേ?
നിക്കാഹ് കഴിഞ്ഞ് കിട്ടിയ സാധനങ്ങളൊക്കെ കഴിക്കാല്ലേ കളത്തി?
നമുക്ക് താഴത്ത് കൊണ്ടുപോകാം.
എവിടെ വന്നത്? നമ്മളെവിടെ വന്നത് പറഞ്ഞു കൊടുക്കേ. ഇന്ന് തീരെ സംസാരിച്ചില്ലല്ലോ അല്ല. എവിടെ വന്നേ പറഞ്ഞു കൊടുക്ക്. പറയ്. കല്യാണത്തിന് വന്നതാ പറയ്.
അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ മെയിൻ പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ, ഫുഡ് കഴിക്കൽ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ ഭയങ്കര തിരക്ക്. എന്തിനെന്ന് അറിയോ ഗൈസ്, ഐസ്ക്രീമിന് വേണ്ടിയിട്ടാണ് ഇത്ര വലിയ തിരക്ക്. പിന്നെ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോയിട്ടോ. ബാക്കി നമുക്ക് കുറച്ച് ഡാൻസിന്റെ ക്ലിപ്പ് കാണാം. അല്ല സ്റ്റേജിലേക്ക് തന്നെ നോക്കിക്കാട്ടോ. അവിടുത്തെ ഡാൻസും പാട്ടും ഫോട്ടോ എടുക്കലൊക്കെ കണ്ട് അതും കണ്ടിരിക്കുക. അങ്ങനെ കേസ് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വന്നാട്ടോ. പെണ്ണിൻ്റെ വീട്ടിലാട്ടോ നമ്മൾ കല്യാണം. ചെക്കൻ്റെ വീട്ടിലേക്ക് ഇനി നമ്മൾ പോകാൻ വേണ്ടി നിൽക്കാട്ടോ. ഇവിടുന്ന് ബസ് വരെ നമ്മളിപ്പോൾ ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നതാണെന്ന് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ ഏട്ടത്തിൻ്റെ മോൻ്റെ കല്യാണം കേട്ടോ, സോറി മോളെ കല്യാണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അലനോട് ഞാനിങ്ങനെ പറയാം, നമുക്ക് ബസ്സിൽ ഡാൻസ് കളിക്കണ്ടേ പോവണ്ടേ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബസ്സിൽ ഇങ്ങനെ ഡാൻസ് വെച്ചിട്ട് കളിച്ച് പോകാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓളെ വിളിച്ചിട്ടൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെ ഓക്കെ ഓള് ഡാൻസൊക്കെ കളിക്കാന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കാട്ടോ. പക്ഷേ ബസ് കയറിയപ്പോൾ നിങ്ങൾ കണ്ടോളൂ എന്താ അവസ്ഥ എന്നുള്ളത്.
യഹയൂ സമാവാത്തും ബുറാക്കിലേറി.
ഇത് ഞങ്ങൾ ചെക്കൻ്റെ അവിടെ റിസപ്ഷന് പോകുമ്പോൾ കണ്ട ഒരു പ്ലേസ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഞാനത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കുറേ ആൾക്കാർ അവിടെ കാണാൻ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെക്കൻ്റെ അവിടെ എത്തിട്ടോ. ചെക്കൻ്റെ അവിടെ റിസപ്ഷൻ എത്തി. ഞങ്ങൾ ഹോളിലേക്ക് കയറാണ്. ആരും എത്തിയിട്ടില്ല കേട്ടോ. അവിടെയുള്ള ആരെയും അങ്ങനെ കാണുന്നില്ല. ഞങ്ങൾ ആൾക്കാരെ മാത്രമേ അവിടെ എത്തിയതായിട്ട് കണ്ടിട്ടുള്ളൂ. അല നല്ല ഉറക്കാട്ടോ. അല ഇന്ന് നേരത്തെ എണീറ്റോണ്ട് തന്നെ അല പിന്നെ നല്ലോണം ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് നല്ല ഉറക്കമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു അവൾ എണീറ്റിട്ടുണ്ടായിരുന്നത്.
പെണ്ണിനെ പെണ്ണ് ചെക്കനെ പോണതാ.
അങ്ങനെ ഗൈസ്, നമ്മൾ വീണ്ടും നമ്മൾ മെയിൻ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. തിന്നാ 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 എന്നുള്ള പരിപാടിയിലേക്ക്. അങ്ങനെ അലനെ വിളിച്ച് എണീപ്പിച്ചിട്ടോ അമ്മ അവൾക്ക് ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ ആകുമ്പോൾ കുറച്ചെങ്കിലും അവൾ കഴിക്കും. അങ്ങനെ കുറച്ച് കൊടുത്ത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് മതിയാക്കിട്ടോള്. അപ്പോൾ നമുക്ക് ബാക്കി കഴിച്ച് വന്നിട്ട് കാണട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കൊഴിഞ്ഞ് വന്ന് ഞങ്ങൾ നമ്മുടെ മൂത്തമ്മൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോവാട്ടോ. കുറേ നേരം ഞാൻ അലനോട് വൈൻഡപ്പ് പറയുന്നതാണ്, അല ഏത് ഭാഗത്താന്ന് പോലും നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.